ഇതെവിടെ എവിടെയെങ്കിലും ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്ത് ചെയ്യാനുള്ള പ്ലാനാണ്.
അതെ അതെ, രാജേഷിന്റെ ഒരു ആഗ്രഹം അതാണ്. കാരണം ഇപ്പൊ വീടിന്റെ അകമെല്ലാം നിറഞ്ഞു കഴിഞ്ഞു.
അതാണ്.
അപ്പൊ ഇത് എവിടെയെങ്കിലും ഒരു മ്യൂസിയം പോലെ തൽപരരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അത് രാജേഷിന്റെ പേരിൽ തന്നെ അവിടെ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഈ കലാകാരന് വലിയൊരു അംഗീകാരമാകും. എല്ലാവർക്കും നമസ്കാരം. കരിമല മുകളിൽ ഒരു കൂറ്റൻ സ്രാവ് കരക്കടിഞ്ഞ വിശേഷമാണെന്ന് പങ്കുവെക്കുന്നത് പ്രിയപ്പെട്ട രാജേഷാണ് ഈർക്കിലി കൊണ്ട് ഈ വമ്പൻ സ്രാവിന് നിർമ്മിച്ചത്. നമസ്കാരം രാജേഷ്.
നമസ്കാരം സാർ.
ഒരുപാട് നിർമ്മിതികൾ രാജേഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിപ്പമുള്ളത് ഇതാണ് തോന്നുന്നല്ലേ?
അതെ അതെ, ഏറ്റവും വലിപ്പമുള്ളത്.
ഇതിന്റെ ഒരു വലിപ്പം എത്രത്തോളം ഉണ്ട്?
ഇത് ഏകദേശം ഒരു 14 അടിയോളം നീളം വരുന്നുണ്ട്.
ആ ആ ഇത് എത്ര നാൾ കൊണ്ട് ഉണ്ടാക്കി?
ഇത് ഒരു 7 മാസത്തോളം അടുത്ത് വേണ്ടി വന്നു.
7 മാസത്തോളം വേണ്ടി വന്നു.
ആ, 7 മാസം വേണ്ടി വന്നു.
ഇതിന്റെ ഈർക്കിലി എന്ന് പറയുന്നത് സാധാരണ തെങ്ങിന്റെ ചൂല്.
തെങ്ങിന് ചൂടിന്റെ ഞാൻ ചൂലായിട്ടുള്ളത് മേടിച്ചിട്ട് ചീകി എടുക്കുക. നല്ല സൈസ് മേടിച്ചിട്ട് പൈസ കൊടുത്ത് മേടിക്കുക ചെയ്യുന്നത്.
അത് ശരി.
40 രൂപ 45 രൂപ വിലയാ ഒരു ചൂല് മേടിക്കുന്നതിന്.
ഇത് ഇങ്ങനെ ഒരു ക്രൈസ് ആരംഭിച്ചിട്ട് എത്ര നാളായി? ഇങ്ങനെ ഒരു
ഇതിപ്പോ പ്രത്യേകിച്ച് തുടങ്ങിയ ഒരു 10-20 വർഷമായി ശരിക്കും പറഞ്ഞാൽ.
എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഞാനിപ്പോ ഒരു 10-16 ഐറ്റംസ് തന്നെ വലിപ്പമുള്ളത് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ പ്രദർശനങ്ങളിൽ പോകുമ്പോൾ ഏറ്റവും ഏറെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത് ഏതായിരുന്നു ഇതുവരെ?
അത് മുതലയിലാണ്, മുതലയാണ്.
മുതല. ഇനിയിപ്പോ മുതല മാറി.
അതൊരു 11 12 അടിയോളം നീളമുള്ള ഇതാണ്.
ഇനി മുതല മാറി സ്രാവിലേക്ക് ജനശ്രദ്ധ നീളുകയാണ്. ഇങ്ങനൊരു കലാകാരൻ ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ കരിമലയുണ്ടെന്നുള്ളതാണ് അഭിമാനകരമായ ഒരു കാര്യം. രാജേഷിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഒരു സന്തോഷവും എനിക്കുണ്ട്.
വർഷത്തോളം
4 വർഷം മുമ്പ് അന്ന് എന്തൊക്കെയായിരുന്നു ഉണ്ടാക്കിയത്?
അന്നുണ്ടായിരുന്നു ഒരു കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈർക്കിലെ തന്നെ തീർത്തേക്കുന്നത് കുറെ ഉണ്ടായിരുന്നു. അന്ന് സിംഹം, ദിനോസറൊക്കെ ഉണ്ടായിരുന്നു.
എവിടെയൊക്കെ പ്രദർശനത്തിന് പോയിട്ടുണ്ട്?
ഇത് കോട്ടയം അതുപോലെ തിരുവല്ല പോയിട്ടുണ്ട്.
ആ
ഇപ്പൊ ഒത്തിരി സ്ഥലത്ത് പറഞ്ഞ ഒരുപാട് നമുക്കിത് കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നതുകൊണ്ട് നിർത്തിവെച്ചേക്കും ഇപ്പൊ തൽക്കാലം.
ആ ഓ ശരി ശരി.
ഇതെവിടെ എവിടെയെങ്കിലും ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്ത് ചെയ്യാനുള്ള പ്ലാനാണ്.
അതെ അതെ, രാജേഷിന്റെ ഒരു ആഗ്രഹം അതാണ്. കാരണം ഇപ്പൊ വീടിന്റെ അകമെല്ലാം നിറഞ്ഞു കഴിഞ്ഞു.
അതാണ്.
അപ്പൊ ഇത് എവിടെയെങ്കിലും ഒരു മ്യൂസിയം പോലെ തൽപരരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അത് രാജേഷിന്റെ പേരിൽ തന്നെ അവിടെ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഈ കലാകാരന് വലിയൊരു അംഗീകാരമാകും. ഇനി ഇതിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇതിന്റെ ചിറകുകൾ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ചിറകുകളൊക്കെ നിർമ്മിച്ചു അല്ലേ?
അതെ അതെ അതെ. അല്ലാതെ നമുക്ക് ഇത് ഒറ്റയടിക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യക്കുറവുള്ളത് കൊണ്ടാണ് ഈ പീസായിട്ട് ചെയ്തത്. ഇല്ലെങ്കിൽ ഒറ്റയടിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ഇത് ഒരു മുറിയുടെ വലിപ്പമല്ല, അതിന് വലിയൊരു മുറിയുടെ വലിപ്പമുണ്ടല്ലേ?
അതെ അതെ അതെ, വലിപ്പമുണ്ട്.
ഇതിന്റെ പല്ലുകളൊക്കെ എങ്ങനെ ഉണ്ടാക്കി?
ഇത് പല്ലുകള് നമ്മളല്ലാതെ ഈ മരത്തിന്റെ പീസ് വെച്ച് ചെയ്തേക്കുന്നതാണ്.
ആ ആ ഇതിന്റെ സൂക്ഷ്മതയാണ് പ്രധാനം. കാരണം വെച്ചാല് ഓരോ ലെയറും വളരെ സൂക്ഷ്മമായിട്ട് ലക്ഷക്കണക്കിന് വേണ്ടി വന്നു.
ഇത് ലക്ഷക്കണക്കിന് ഈർക്കിലി വേണ്ടി വന്നു. അതെ അതെ,
എത്ര മാസം ടൈം അങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ?
ടൈം ഇല്ല. രാവിലെ നമ്മൾ കൃഷിയാണ് മെയിനായിട്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് രാവിലെയും വൈകുന്നേരം കിട്ടുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ ഇത് വർക്ക് ചെയ്തത്.
അത് ശരി. ഈ വാലൊക്കെ നിർമ്മിച്ചേക്കുന്നത് ഇത് ആദ്യം തന്നെ ഇതിന്റെ ഒരു രൂപരേഖ തയ്യാറാക്കുമോ? എങ്ങനെയാണ്?
ആദ്യമേ ഒരു രൂപം ഉണ്ടാക്കുന്നുണ്ട്.
ആ രൂപം ഉണ്ടാക്കിയിട്ട്
അത് ഇല്ലെങ്കിൽ നമുക്കിത് എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. ഇത് ഇപ്പൊ ഒറ്റ സീറ്റിംഗ് ആയി ഫുള്ളായിട്ട്.
അത് ശരി.
വെയിറ്റ് ഒന്നും ഇല്ല. ഇത് നമുക്ക് എടുത്ത് പൊക്കാവുന്ന അത്ര വെയിറ്റേ ഉള്ളു കാര്യം പറഞ്ഞാൽ.
ഇതിന്റെ ഫ്രെയിം എന്താ ആദ്യം ഉണ്ടാക്കുക?
ആദ്യം നമ്മളൊരു ഈറ്റയുടെ ഇത് രൂപത്തിൽ ഒരു രൂപം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഫസ്റ്റ്.
ആ ആ
അതിനുശേഷം മൊത്തം ഈർക്കിലി ഓരോ പീസ് പീസായിട്ട് എടുത്ത് ഒട്ടിക്കുവാണ് ഫുള്ള്. ഇത് രണ്ട് ലെയറൊക്കെ വന്നിട്ടുണ്ട് ചിലതിന്.
ഓ അത് ശരി. രാജേഷിന് കുറച്ച് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട്.
എന്തൊക്കെയാണ്?
URFന്റെ വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
ആ
അത് ദിനോസറിനും മുതലയ്ക്കുമാണ് കിട്ടിയേക്കുന്നത്.
ആ
അതുപോലെ ഒരുപാട് സംഘടനയുടെ കെയറപ്പിൽ കിട്ടിയിട്ടുണ്ട്, അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ ഇത് ഇടുക്കിയിലെ കരിമല എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഇവിടെ നിന്ന് പുറം ലോകത്തേക്ക് ഈ രാജേഷിന്റെ ഈർക്കിലി നിർമ്മാണം എത്തിക്കഴിഞ്ഞു. പലരും ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജേഷിന്റെ ഇത് കാണാനായിട്ട്, ഇത്തരം നിർമ്മിതികൾ കാണാനായിട്ട് ധാരാളം പേര് വീട്ടിലെത്തുന്നുണ്ട്. പൊതുവെ നോക്കുമ്പോൾ രാജേഷ് പറഞ്ഞ പോലെ തന്നെ ഇതിനു വേണ്ടിയിട്ടൊരു മ്യൂസിയം ഉണ്ടായാൽ നന്നായിരുന്നു. കാരണം ഈ കലാകാരന് ഒരു വലിയ പ്രോത്സാഹനമാകും. ആ മ്യൂസിയത്തിൽ തന്നെ ഇനിയും നിർമ്മിതികൾ ഉണ്ടാക്കി വെക്കാനേ കഴിയൂ, അല്ലാതെ വീട്ടിൽ വെക്കാൻ പറ്റില്ല എപ്പോഴും, അല്ലേ?
ഇല്ല, തീർന്നു, അത് ഫുള്ളായി ഇപ്പൊ.
വീട്ടിൽ നിറഞ്ഞു.
അതെ അതെ അതെ.
ഇവിടെ ഉണ്ടാക്കി വെച്ച് ഇത് മുതലയാണ് അല്ലേ? പിന്നെ വേറെ
അകത്തെ റൂമിന്റെ അകത്താണ് നമ്മൾ
രാജേഷ് ഇത്
ഇത് പരുന്തിനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്.
ഓ ശരി. ഇത് എത്ര നാളായി?
ഇതിപ്പോ ഉണ്ടാക്കിയിട്ടൊരു 5-8 വർഷമായി ആയി.
5-8 വർഷമായി. ഇത് കൂടാതെയും കുറെ നിർമ്മിതികളുണ്ടല്ലേ? ഇത് കപ്പലുണ്ടാക്കി.
ഇത് കപ്പലാണ് സാറേ. അതെ അതെ, വലിപ്പമുള്ളൊരു കപ്പല്.
ഇവിടെ ഇവിടെ എല്ലാം പൊതിഞ്ഞു വെച്ചിട്ട്
അത് പൊതിഞ്ഞ് വെച്ചേക്കുന്ന മുതൽ അത് ആമേനെ ഉണ്ടാക്കിയതാണ്.
വേണ്ട വേണ്ട, അയക്കണ്ട.
അഴിച്ചു കാണിക്കണം.
വീടിന്റെ പല മുറികളിലും ഇത്തരം നിർമ്മിതികൾ കാണാൻ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രാജേഷിന്റെ വീടിന്റെ മുറികളെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് കഴിഞ്ഞു ഇത്തരം ഈർക്കിലി ശില്പങ്ങൾ കൊണ്ട്. ഇത് സിംഹം,
സിംഹം. അതെ,
ഇത് ദിനോസർ.
ഇത് ദിനോസർ.
പലയിടത്തും പ്രദർശന വേളകളിൽ ഒരുപാട് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ദിനോസറും സിംഹവും, ഇത് കൂടാതെ ഏതാണ്ട് തെങ്ങ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് നിർമ്മിതികളുണ്ട്.
ഇത് ഇതൊരു തെങ്ങാണ്. ഇത് ക്ഷേത്രത്തിന്റെയൊക്കെയാണ്. ഇത് ഫെസ്റ്റിന് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുപോയി വെച്ചതാണ് ഇതെല്ലാം.
അതെ, വ്യത്യസ്തമാണ്. അപ്പൊ എന്തായാലും ഒരുപാട് നിർമ്മിതികൾ രാജേഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കൂറ്റൻ സ്രാവ് ആണ് ഏറ്റവും ഒടുവിൽ നിർമ്മിച്ചത്.
ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പോ വീടിന്റെ മുറികളിൽ ഒതുങ്ങാത്ത വിധം ഈ കലാകാരൻ
ഇനി വെക്കാൻ പറ്റത്തില്ല.
ഇനി വെക്കാൻ പറ്റില്ല.
ഇല്ല, ഉണ്ടാക്കണമെന്നുണ്ട്.
പക്ഷെ ഇനി ഉണ്ടാക്കണമെന്ന് താല്പര്യം ഉണ്ടാക്കണമെന്നുണ്ട്. അപ്പൊ എവിടെയെങ്കിലും നമുക്ക് ഇത് ഒന്ന് വെക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അത്തരമൊരു സഹായം കിട്ടുകയാണെങ്കിൽ ഇനിയും ഈർക്കിളി ശില്പങ്ങൾ ഉണ്ടാക്കി കലാകാരൻ പ്രദർശിപ്പിക്കും എന്നാണ് രാജേഷ് പാറയ്ക്കലിന്റെ ഉറപ്പ്.
അതെ അതെ, ഇത് ഗവൺമെന്റിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് കിട്ടുവാണെങ്കിൽ ഭയങ്കര ഉപകാരം.